നടൻ കൃഷ്ണകുമാറിനും അഹാനയും ദിയയും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്കും എതിരെ എടുത്ത കേസ് പിൻവലിക്കില്ല. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ കുറ്റപത്രം നൽകും. സ്ഥാപനത്തിലെ മോഷണം സ്ഥിരീകരിച്ചെങ്കിലും ജീവനക്കാരികളുടെ പരാതി എഴുതി തള്ളേണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ ഇപ്പോഴത്തെ തീരുമാനം. ദിയാകൃഷ്ണയുടെ ഫാൻസി ആഭരണ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് പുറത്തുവന്ന ആദ്യഘട്ടം രണ്ട് പരാതിയായിരുന്നു. ഒന്ന്, അറുപത്തി ഒമ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റിയെന്ന് കൃഷ്ണകുമാർ ജീവനക്കാരികൾക്കെതിരെ നൽകിയ പരാതി. രണ്ട്, കൃഷ്ണകുമാറും കുടുംബവും തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം പിടിച്ചു പറിച്ചെന്ന ജീവനക്കാരികളുടെ പരാതി. ഇതിൽ കൃഷ്ണകുമാറിന്റെ പരാതിയിൽ മൂന്ന് ജീവനക്കാരികളും അറസ്റ്റിലാവുകയും തട്ടിപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ അതുകൊണ്ട് മാത്രം കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരായ പരാതി എഴുതി തള്ളേണ്ടെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇവരുടെ പരാതിയിൽ തട്ടിക്കൊണ്ടുപോകൽ നിലനിൽക്കില്ല. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന വകുപ്പിനും തെളിവില്ല. എന്നാൽ ഭീഷണിപ്പെടുത്തിയെന്ന കുറ്റം നിലനിൽക്കും. മറ്റ് ആക്ഷേപങ്ങളിലും അന്വേഷിച്ച് ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകളിട്ട് കുറ്റപത്രം നൽകാനാണ് തീരുമാനം. അതായത് കൃഷ്ണകുമാർ ഭാര്യ സിന്ധു, ദിയയും അഹാനയും ഉൾപ്പെടെയുള്ള മക്കളും പ്രതികളായി തുടരും. കഴിഞ്ഞ ദിവസമാണ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികൾ കുറ്റം സമ്മതിച്ചത്. കടയിലെത്തിച്ച് അന്വേഷണ സംഘം നടത്തിയ തെളിവെടുപ്പിനിടെയാണ് ക്യു ആർ കോഡ് വഴിയുള്ള പണം തട്ടൽ പ്രതികൾ സമ്മതിച്ചത്. നാൽപ്പത് ലക്ഷത്തിന്റെ തട്ടിപ്പാണ് ഇതേവരെ കണ്ടെത്തിയത്. തട്ടിയെടുത്ത പണം പ്രതികൾ പങ്കിട്ടെടുത്തു. തട്ടിപ്പ് പണം സ്വർണം വാങ്ങാനും ഉപയോഗിച്ചെന്നും പ്രതികൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. തട്ടിപ്പ് പണം ഉപയോഗിച്ച് വാങ്ങിയ സ്കൂട്ടറും സ്വർണവും കണ്ടുകെട്ടുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചിരുന്നു. ഇതിനായുള്ള നടപടികൾ തുടങ്ങി. രണ്ടാം പ്രതി രാധയുടെ സ്കൂട്ടർ കസ്റ്റഡിയിലെടുത്തു. തട്ടിപ്പ് പ്രതികൾ പങ്കിട്ടെടുക്കുകയായിരുന്നു. അറുപത്തി ഒമ്പത് ലക്ഷം രൂപ തട്ടിയെന്നാണ് ദിയാകൃഷ്ണയുടെ പരാതി. അത്രയും ഇല്ലെങ്കിലും നാൽപ്പത് ലക്ഷത്തോളം രൂപ ക്യു ആർ കോഡ് വഴി തട്ടിയെടുത്തെന്ന് ക്രൈംബ്രാഞ്ച് ഉറപ്പിച്ചു. കേസിലെ മൂന്ന് പ്രതികളിൽ വിനീത, രാധാകുമാരി എന്നിവരാണ് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി കീഴടങ്ങിയത്. ജീവനക്കാരികൾ ക്യു ആർ കോഡ് ഉപയോഗിച്ച് പണം തട്ടിയെടുത്തുവെന്നാണ് കൃഷ്ണകുമാറിന്റെ പരാതി. ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും അറുപത്തി ഒമ്പത് ലക്ഷം രൂപ ജീവനക്കാരികൾ തട്ടിയെടുത്തെന്നായിരുന്നു കേസ്. ദിയയുടെ കടയിൽ നിന്നും ജീവനക്കാരികൾ പണം തട്ടിയെടുത്തതിന് തെളിവുണ്ടെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് മൂന്ന് ജീവനക്കാരികളുടെയും ബാങ്ക് രേഖകൾ. ദിയയുടെ വിവാഹത്തിന് ശേഷം കടയിലെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ജീവനക്കാരികളാണ്. സാധനങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും പണം ജീവനക്കാരികളുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചാണ് സ്വീകരിച്ചിരുന്നതെന്നും ഈ പണം ദിയയ്ക്ക് കൈമാറിയിട്ടില്ലെന്നുമായിരുന്നു പരാതി. ഇനി പിടികൂടാനുള്ള ദിവ്യയ്ക്കായുള്ള അന്വേഷണം തുടരുകയാണ്.